ഞാൻ ചിരിച്ചത് നീ എൻ്റെ വായി ഒന്ന് പിഴച്ചു പോയല്ലോ എന്നാലോചിച്ചാ ആദ്യം ഞാൻ ചിരിച്ചത്. കാരണം നീ താരതമ്യം ചെയ്തത് ഭയങ്കര വിഡ്ഢിത്തരമല്ലേ? എവിടെയോ കിടന്ന AKHIL MARAAR rape കേസിലും ക.ഞ്ചാ.വ് കേസിലും പിടിക്കപ്പെട്ടതിന് ശേഷം റേറ്റ് കൂട്ടിയതല്ല.
അല്ല, അല്ല, പിടിപ്പിക്കട്ടെ.
ഞാൻ സിനിമ പറയാം.
അല്ല അല്ല അല്ല, അവിടെ ഞാനുണ്ട്. കേസുകൾ എന്നുള്ള രീതിയിലേക്കുള്ള യോജിപ്പോ അല്ലെങ്കിൽ വിയോജിപ്പല്ല സംസാരിക്കുന്നത് കൃത്യമായിട്ടുണ്ട്.
അല്ലല്ല, ആ പോയിന്റാണ്.
ഞാൻ പറഞ്ഞത് എമൗണ്ടിന്റെ കേസാണ് പറഞ്ഞത്.
അതെ, അതായത് അത് ഞാൻ എന്താ ചെയ്തത്, ഈ എവിടെയോ കിടന്ന് പരിഹസിക്കപ്പെട്ട AKHIL MARAAR സിനിമയ്ക്ക് പിന്നാലെ അലഞ്ഞു, ഒരു തിരക്കഥ എഴുതി, അത് ആ സമയത്ത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞു, അയാളെ കൺവിൻസ് ചെയ്തു, അത് നിൽക്കാൻ വേണ്ടി ഒരു നിർമ്മാതാവിനെ കൺവിൻസ് ചെയ്തു, പലരിടത്തും കൺവിൻസ് ചെയ്ത് അത് കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്ത് തിയേറ്ററിൽ കൃത്യമായിട്ട് ഇറക്കി സംവിധായകനും തിരക്കഥാകൃത്തുമായി മാറി. സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും നിരവധി തവണ ചാനൽ ചർച്ചകളിൽ വന്നു. അതിലൂടെ വിവാദമോ അല്ലാതെയോ ഈ ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നു, അവിടുത്തെ ഇൻ്റർവ്യൂവിൽ മനോഹരമായി അറ്റൻഡ് ചെയ്യുന്നു, അതിലൂടെ ബിഗ് ബോസിൽ കയറുന്നു. 7% വോട്ട് 82% വോട്ടാക്കി മാറ്റി എതിർത്ത ആൾക്കാരെയൊക്കെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ച് തിരിച്ചിറങ്ങി വന്നതിന് ശേഷമാണ് ഞാൻ ശമ്പളവും പൈസയും കൂട്ടി മേടിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് ഞാൻ പണം വാങ്ങാൻ തുടങ്ങിയത്.